Acharya T V. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. കർത്തവ്യങ്ങൾ നിറവേറ്റുന്ന ഭർത്താക്കന്മാർ, ഇതൊരു കൗൺസിലിങ്ങും കൂടിയാണ്. പല കൗൺസിലിങ്ങിന് വരുന്ന സ്ത്രീകളും പലപ്പോഴും നമ്മൾ വീട്ടമ്മമാരും പറയാറുണ്ട്, കുടുംബജീവിതം വളരെ വളരെ കഷ്ടത്തിലാണ്, ശോചനീയമാണ്. പല സ്ത്രീകളും വിളിച്ചിട്ട് ഫോണിലൂടെ കരയുകയും അവരുടെ കുടുംബജീവിത ദുരിതങ്ങൾ പറയുകയൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ പല സമയങ്ങളിലും ചില സമയങ്ങളിലൊക്കെ കഷ്ടം തോന്നാറുണ്ട്. ഏത് തരത്തിൽ അവരെ സഹായിക്കാൻ പറ്റും, ഏത് തരത്തിൽ അവരുടെ കുടുംബജീവിതം നിലനിർത്തിക്കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളത്. കാരണം പലതരത്തിലും വഴിതെറ്റിപ്പോകുന്ന ഭർത്താക്കന്മാരും പലതരത്തിലും അവരെ ഉൾക്കൊള്ളാൻ കഴിയാതെ, ഭാര്യമാരെ ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു കുടുംബജീവിതം. എന്തായാലും വളരെ ശോചനീയമായൊരവസ്ഥ, കുടുംബഛിദ്രം അവിടെ സംഭവിക്കുകയാണ്. പെൺകുട്ടിയെ വരണമാല്യം അണിയിക്കുന്നതോടുകൂടി പുരുഷന് വലിയൊരു ഉത്തരവാദിത്തമാണ് വഹിക്കേണ്ടി വരുന്നത് എന്നുള്ള കാര്യം തർക്കമറ്റത് തന്നെയാണ്. സ്വഗ്രഹത്തിനോട് വിട പറഞ്ഞ്, സ്വന്തം ആളുകളോടും സ്വഗ്രഹത്തിനോടും വിട പറഞ്ഞ് ഒരിക്കലും താൻ കണ്ടിട്ടില്ലാത്ത ഒരു പുരുഷന്റെ കൂടെ ഒരു പെൺകുട്ടി വിവാഹം കഴിച്ച് മറ്റൊരു ഗ്രഹത്തിലേക്ക് എത്തുമ്പോൾ പല സുഖസൗകര്യങ്ങളും പല അവസ്ഥകളും മാനസികമായി അവൾ വിട്ടുകളഞ്ഞ് പുതിയ ഒരു സാഹചര്യത്തിൽ പൊരുത്തപ്പെടുമ്പോൾ അവളെ കാത്തുരക്ഷിക്കേണ്ട ഒരു കടമ കൂടി ഈ ഭർത്താവിലെ നിക്ഷിപ്തമായിരിക്കുന്നു എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞ സത്യം. അവർ നിസ്വാർത്ഥതയോടെ കൈവെടിഞ്ഞ് അവരുടെ സുഖ സൗകര്യങ്ങളിൽ, അതായത് സ്വന്തം ഭാര്യയുടെ സുഖ സൗകര്യങ്ങളിൽ നിസ്വാർത്ഥതയോടെ, ഒട്ടും സ്വാർത്ഥതയില്ലാതെ താൻ വിവാഹം കഴിച്ചു കൊണ്ടുവന്ന പെൺകുട്ടിയാണെന്നും മറ്റൊരു ഗ്രഹത്തിൽ നിന്ന് തന്നെ വിശ്വസിച്ച് തൻ്റെ വീട്ടുകാരെ വിശ്വസിച്ച് വന്ന പെൺകുട്ടിയാണ്, മറ്റുള്ളവരെക്കാൾ ഏറെ തനിക്കാണ് അതിൽ എന്ത് കൂടുതൽ ഭാഗവത്താവാൻ സാധിക്കുന്നതെന്ന് വിശ്വസിക്കുന്ന പുരുഷൻ ആ നിസ്വാർത്ഥത കൈവെടിഞ്ഞ് അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിൽ ബാധ്യസ്ഥനാണ് ആ ഒരു കാര്യത്തിൽ. അപരിചിതനായ പുരുഷന്റെ വീട്ടിലേക്ക് വന്നു കയറുന്ന പെൺകുട്ടിയുടെ വിചാര വികാരങ്ങളും സംഭ്രാന്തിയും അനിർവചനീയങ്ങളാണ്. പറഞ്ഞറിയിക്കാൻ പറ്റാത്തത് തന്നെയാണ് മാനസികാവസ്ഥകളൊക്കെ. അവയുടെ ഭാവി, അവളുടെ ആ ജീവിതത്തിലെ അവിടുന്ന് അങ്ങോട്ടേക്കുള്ള ഭാവി, ജീവിതത്തിലെ നേട്ടങ്ങളും കോട്ടങ്ങളും എല്ലാം അയാളുടെ സ്വഭാവത്തെയും പെരുമാറ്റത്തെയും ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഭാര്യമാരെ സ്നേഹിക്കുന്നുണ്ടെങ്കിലും അത് പുറത്തു കാണിക്കാതെ പല പുരുഷന്മാരും ആ ഒരു അന്തർമുഖമായിട്ട്, അതായത് പുറത്ത് കാണിക്കാൻ പറ്റാണ്ട്, അത് പ്രകടിപ്പിക്കാൻ പറ്റാണ്ട് വലിയ ഗൗരവത്തോടുകൂടി ഗൗരവസ്വരത്തിലും അധികാരമട്ടിലും തൻ്റെ ഭാര്യയോട് സംസാരിക്കുകയും അവരെ അടിച്ചിരുത്തുക, ഭരണം ഭരിക്കുക, എല്ലാ കാര്യങ്ങളും ഞാൻ പറയുന്ന പോലെ മാത്രം നീ അനുസരിക്കണം എന്ന രീതിയിൽ ഇടപെടുകയും ചെയ്യുന്നത് ഒരു അസാധാരണമല്ല. മിക്ക സ്ത്രീകളും വീട്ടമ്മമാരും വിളിച്ച് പറയാറുണ്ട്, ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഭർത്താവ്, ഞാൻ എന്ത് പറഞ്ഞാലും എന്നെ ഉൾക്കൊള്ളാറില്ല, എന്താണ് കുട്ടികളെ വിചാരിച്ച് മാത്രമാണ് ഞാൻ ഈ ബന്ധം നിലനിർത്തിക്കൊണ്ടു പോകുന്നത്. പക്ഷേ വർഷങ്ങൾക്ക് മുൻപ് തന്നെ വിശ്വസിച്ച് മറ്റൊരു ഗ്രഹത്തിൽ നിന്ന് തൻ്റെ കൂടെ ഇറങ്ങിപ്പോന്ന ഭാര്യ, അവർ പല തൻ്റെ പ്രവൃത്തി ദോഷം കൊണ്ട് പോലും തൻ്റെ പല ദോഷങ്ങൾക്ക് പോലും അത് സഹിച്ചും തന്നെ ഉൾക്കൊണ്ടും ഇത്രയും കാലം തൻ്റെ കുട്ടികളെയും തന്നെയും വളർത്തി ഭക്ഷണം പാകം ചെയ്തു തന്നും തന്നോടുകൂടി നിൽക്കുമ്പോൾ അവരുടെ മാനസികാവസ്ഥ എന്താണ് എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാത്തത് വല്ലാത്തൊരു തെറ്റ് തന്നെയാണ്. അപ്പോൾ സംസാരിക്കുകയും ഇടപെടുകയും ചെയ്യുന്നത് ഈ ക്രൂരമായ വാക്കുകൾ ഉപയോഗിക്കുക, ഗൗരവമായിട്ട് അവരോട് ഇടപഴകുക. തൻ്റെ ഭാര്യയായി പോയത് കൊണ്ട് അവളോട് പെരുമാറുകയും അനുകമ്പയില്ലാതെ പെരുമാറിയാലും അവൾ ഇങ്ങോട്ട് സ്നേഹപൂർവ്വം പെരുമാറുമെന്ന് വിശ്വസിക്കുന്നത് ഒരു തെറ്റ് തന്നെയാണ്. താൻ എന്ത് തന്നെ ചെയ്താലും, താൻ എത്ര തന്നെ ദേഷ്യത്തോടെ പെരുമാറിയാലും തിരിച്ച് എന്നോട് സ്നേഹത്തോടു കൂടി പെരുമാറണമെന്ന് ശാഠിക്കുന്ന പുരുഷൻ അതും കുറവല്ല. അങ്ങനെ ചിന്തിക്കുന്നവർ കുറവല്ല. പക്ഷെ അത് ചെയ്യുന്നത് ശരിയാണോ നമ്മൾ ചിന്തിക്കുക. അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് തൻ്റെ ഭാര്യയോട് താൻ എന്ത് ചെയ്യുന്നു, താൻ എന്താണ് അവിടെ കൊടുക്കുന്നത്, താൻ എന്താണ് തൻ്റെ ഭാര്യയോട് കാണിക്കുന്നത് എന്ന് ഒരു അല്പനേരം ചിന്തിച്ചിട്ട് ഒരു വിശകലനം ചെയ്യാനോ അതിനെ ഒന്ന് വിശന്തനം ചെയ്യാനോ ശ്രമിക്കുന്ന സീരിയലും സിനിമയൊന്നും അല്ല ജീവിതം എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുടുംബ ഛിദ്രങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. സ്വഭർത്താവിൽ നിന്നുണ്ടാകുന്ന പൗരുഷമായ ക്രൂരവുമായ വാക്കുകൾ, പെരുമാറ്റങ്ങൾ മറ്റെന്തിനേക്കാളും ഉപരിയായിട്ട് ഒരു സ്ത്രീയെ വേദനിപ്പിക്കും എന്നുള്ളത് സത്യം തന്നെയാണ്. ഈ ടി വിയിലൊക്കെ പല സീരിയലുകളും വന്നു കഴിയുമ്പോൾ സ്ത്രീകൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അതിന് മുമ്പിൽ ചെന്നിരുന്നത് കാണും. സീരിയല് കാണിക്കുമ്പോൾ സ്വന്തം ഭാര്യയുടെ മുൻപിൽ നിന്ന് ഭർത്താവ് സ്ത്രീയെ ഭാര്യയെ ഉപേക്ഷിച്ച് മറ്റൊരു സ്ത്രീയെ ഭാര്യയായിട്ട് ആ വീട്ടിലേക്ക് കൊണ്ടുവരികയും അവിടെ ബന്ധത്തിന് സ്വന്തം ഭാര്യയ്ക്കില്ലാത്ത പല ഗുണഗണങ്ങളും പരസ്ത്രീയിൽ അത് പാടിപ്പുകഴ്ത്തുമ്പോൾ അത് കേട്ടിരിക്കുന്ന ഭാര്യ വളരെ ലാളിത്യത്തോടെ അത് കേൾക്കുകയും പിന്നെയും ഭർത്താവ്, ഇതൊക്കെ സീരിയലിനും സിനിമയിലും ഒക്കെയാണ് നടക്കുക. സ്വന്തം ജീവിതത്തിൽ കുടുംബഛിദ്രത്തിന് പിന്നെ വേറെ വഴിയൊന്നും വേണ്ട. തീർച്ചയായിട്ടും പൗരുഷമായ വാക്കുകളും ക്രൂരമായ വാക്കുകളും ഉപയോഗിക്കുമ്പോൾ സ്ത്രീ തീർച്ചയായിട്ടും എന്താണ്, അത് ഭർത്താവിൽ നിന്നാണെങ്കിൽ കൂടി വളരെയേറെ വേദനിപ്പിക്കും അവളെ എന്നുള്ളത് സത്യമുള്ള കാര്യമാണ്. അപ്പൊ ആ ഒരു മാനസികാവസ്ഥ ഉൾക്കൊള്ളാൻ നിങ്ങൾക്ക് സാധിക്കണം എന്നുള്ളതാണ് ഒരു റിക്വസ്റ്റ് ആയിട്ട് പറയുന്നത്. കാരണം മാനസികവും ശാരീരികവുമായ പല വൈഷമ്യങ്ങളും അനുഭവിക്കേണ്ടി വരുന്ന ഒരു കുടുംബിനി അല്ലെങ്കിൽ ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ മാനസികമായിട്ടും അതെ ശാരീരികമായിട്ടും അതെ പല വിഷമങ്ങളും അവൾ അനുഭവിക്കേണ്ടി വരാറുണ്ട്. ആ അനുഭവത്തിൽ നിന്നുകൊണ്ട് പോലും തൻ്റെ ഭർത്താവിനും കുട്ടികൾക്കും കുടുംബത്തിനുമൊക്കെ വേണ്ടതെല്ലാം ചെയ്ത് ത്യാഗം സഹിച്ച് ത്യാഗ മനോഭാവത്തോടു കൂടി ജോലി കൂടുതൽ, കുട്ടികളുടെ പഠനം, കുട്ടികളുടെ അസുഖങ്ങൾ, അനു കുട്ടികളുടെ അനുസരണക്കേടുകൾ, ഇവയെല്ലാം പലപ്പോഴും ഒരു വീട്ടമ്മയെ അലട്ടിക്കൊണ്ടിരിക്കുമെന്നുള്ളത് സത്യമാണ്, നമ്മളൊക്കെ അത് കാണുന്നതുമാണ്. ഈ അവസരങ്ങളിലെല്ലാം ഭർത്താവിൻ്റെ അവഗണനാ മനോഭാവം, സ്നേഹരഹിതമായ പെരുമാറ്റം, ഒട്ടും സ്നേഹമില്ലാത്ത രീതിയിലുള്ള ഭർത്താവിൻ്റെ പെരുമാറ്റം, ഇതൊക്കെ സഹിക്കേണ്ടി വരുന്നതൊരു കഷ്ടം തന്നെയാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഭർത്താക്കന്മാര് വിവാഹം കഴിച്ചു കൊണ്ടുവരുന്ന പെൺകുട്ടി മറ്റൊരു മറ്റൊരു കുടുംബത്തിൽ നിന്ന് വന്ന് തന്നെയും തൻ്റെ കുടുംബത്തെയും തന്നിൽ ജനിക്കുന്ന തങ്ങൾക്ക് ജനിക്കുന്ന മക്കളെയും പോറ്റുമ്പോൾ അവരിലുണ്ടാകുന്ന മാനസിക വിഷമങ്ങളും മറ്റൊരു ഗ്രഹത്തിൽ നിന്ന് വന്നതാണ്, തനിക്കൊരു ഇൻസൾട്ട് സഹിക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെയാണ് താൻ മറ്റൊരാളെ ഇൻസൾട്ട് ചെയ്യുമ്പോഴും. അപ്പൊ അതുകൊണ്ട് തന്നെ വിശ്വസിച്ച് ഒരു ഗ്രഹത്തിൽ നിന്ന് അത് സ്നേഹിച്ച് കല്യാണം കഴിച്ചാലും അറേഞ്ച്ഡ് മാരേജ് ആണെങ്കിൽ പോലും തന്നെ വിശ്വസിച്ച് വരുന്ന പെൺകുട്ടി അവൾക്ക് തന്നെ എല്ലാം ഒതുക്കി കൊടുക്കാൻ നമ്മുടെ പുരാണങ്ങളിലും പറയുന്നുണ്ട്. താൻ നാട് വിട്ടു പോകുമ്പോൾ ഭർത്താവ് തൻ്റെ സ്വന്തം ഭാര്യയ്ക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്താൽ മാത്രമേ അവനൊരു ഭർത്താവാകുന്നുള്ളൂ. ആ ഭാര്യയ്ക്ക് അതെല്ലാം ചെയ്തു കൊടുക്കാതിരുന്നാൽ അവൾ മറ്റൊരു പുരുഷന്റെ അന്വേഷിച്ചു പോകേണ്ടി വന്ന തെറ്റ് അവളുടേതല്ല, തൻ്റെ ഭർത്താവിൻ്റേതാണ് എന്ന് പോലും പുരാണങ്ങളിൽ പറയുന്നുണ്ട്. കാരണം താൻ എന്നാ വീട് വിട്ടു പോകുമ്പോൾ, നാട് വിട്ടു പോകുമ്പോൾ ഭാര്യയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാനും ഭാര്യയെ അന്വേഷിക്കാനും ഭാര്യയുടെ സുഖസൗകര്യങ്ങൾ അന്വേഷിക്കാനും അവൻ തയ്യാറായിരിക്കണം. എങ്കിൽ അതുപോലെയുള്ള ഒരു അത് പുരാണങ്ങളിലാണ്, പുരാണത്തിലെ ഭർത്താക്കന്മാരൊക്കെ അത് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇന്ന് കാലത്ത് പല ഭർത്താക്കന്മാർക്കും വിവാഹം കഴിക്കുന്നു എങ്കിൽ പോലും അപ്പുറത്ത് ഒരു പെൺകുട്ടി, സ്നേഹിച്ച പെൺകുട്ടിയോ പരസ്ത്രീയോ ഉണ്ടാകുമെന്നുള്ളതാണ് സത്യം. അപ്പൊ ആ രീതി മാറ്റി വെച്ചിട്ട് സ്വന്തം സ്നേഹിച്ച് തൻ്റെ കൂടെ കുടുംബത്തിൽ നിന്നിറങ്ങിപ്പോകുന്ന എല്ലാം ത്യജിച്ച് സഹിച്ച് കുടുംബത്തിനെയും മറ്റുള്ള ആളുകളെയും എല്ലാം സഹിച്ച് വിട്ടിട്ട് പോരുന്ന സ്ത്രീയെ താൻ സ്നേഹിക്കാൻ തയ്യാറാവണം. തിരിച്ചും അതുപോലെ തന്നെ ആകണം. അതാണ് ഉണ്ടാകേണ്ടത്.